Apa ada?
തൃശൂരിനെ ആശങ്കയിലാഴ്ത്തിയാണ് foam rain അഥവാ പതമഴ പെയ്തത്. അമ്മാടം, കോടന്നൂർ മേഖലകളിലാണ് പതമഴ പെയ്തത്. തൃശൂരിലെ വിവിധയിടങ്ങളിൽ കനത്ത മഴയോടൊപ്പമാണ് പത പെയ്തിറങ്ങിയത്. ചെറിയ ചാറ്റൽ മഴയ്ക്കൊപ്പം പാറിപ്പറന്ന് പത എത്തിയപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായില്ല. സംഭവം പതമഴ അഥവാ foam rain തന്നെയാണെന്ന് വിദഗ്ധർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ രണ്ട് സാഹചര്യങ്ങളിലാണ് ഇത്തരം മഴ പെയ്യുകയെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. പ്രത്യേക കാലാവസ്ഥയിൽ മരത്തിൽ പെയ്യുന്ന മഴത്തുള്ളികൾ പത ജനിപ്പിക്കും. സമീപത്ത് ഫാക്ടറികൾ ഉണ്ടെങ്കിലും മഴ പെയ്യുമ്പോൾ പത രൂപപ്പെടുന്നതിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. വേനൽ മഴ പെയ്യുന്ന സമയത്ത് ചിലയിടങ്ങളിലുണ്ടാകുന്ന പ്രതിഭാസമാണ് പതമഴ. പതമഴയിൽ ആശങ്ക വേണ്ടെന്നും പതമഴ പെയ്യാനുള്ള കാരണം അന്വേഷിക്കുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കിയിട്ടുണ്ട്.
Apa ada?